എല്ലാം മറന്നു ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥന്റെ അരികിൽ.
പ്രാർത്ഥനയോടെ
എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു.
തിരുഹൃദയ രൂപത്തിലേക്ക് നോക്കി
എല്ലാം മറന്നു ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥന്റെ അരികിൽ.
എൻ്റെ ഈശോയെ, എൻ്റെ തമ്പുരാനെ,
എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു.
പ്രാർത്ഥനയോടെ കരങ്ങൾ കൂപ്പി ഈശോയുടെ തിരുഹൃദയ രൂപത്തിൻ്റെ മുൻപിൽ ഏറ്റവും ഭക്തിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തിരുഹൃദയ വഴിയെ 24-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്താൽ ഞങ്ങളെല്ലാവരും പൊതിയണമേ. ആ തിരുഹൃദയ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കണ്ണുകൾ തുറന്ന് ഈശോയുടെ ആ തിരുഹൃദയത്തിലേക്ക് നോക്കാം. ഇതാ ആ തിരുഹൃദയ രൂപത്തിൽ നിന്ന് ഈശോ നമ്മളോട് പറയുന്ന കാര്യം, പ്രിയ മകനെ, പ്രിയ മകളെ, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. ജെറമിയ പ്രവചനം 29-ാം അധ്യായത്തിൻ്റെ 11-ാം തിരുവചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അതെൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈശോയ്ക്ക് നമ്മളെക്കുറിച്ച് എല്ലാവരെക്കുറിച്ചും പദ്ധതിയുണ്ട്. തിരുഹൃദയ രൂപത്തെ ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, തിരുഹൃദയ ഈശോയെ ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയുടെ തിരുഹൃദയത്തിന് പിതാവായ ദൈവത്തിൻ്റെ ഹിതത്തോട് ചേർന്ന് നിന്ന വലിയൊരു അടുപ്പമുണ്ടായിരുന്നു. പിതാവിൻ്റെ ഹിതം ജീവിതത്തിൽ ഈശോ പ്രാവർത്തികമാക്കി. കർത്താവായ ഈശോയെ, ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അങ്ങ് ആഗ്രഹിക്കുന്ന ആ പദ്ധതിയോട് ചേർന്ന് നിൽക്കുക.
ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ വചനം ഓർമ്മപ്പെടുന്ന പോലെ മനുഷ്യൻ തീരുമാനങ്ങൾ എടുക്കുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. അന്തിമ തീരുമാനം ദൈവത്തിൻ്റെതാ. അങ്ങയുടെ തിരുഹിതം തിരിച്ചറിയുവാൻ അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ദൈവീക പദ്ധതി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാക്കി കണ്ട് മുന്നേറുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇരുകരങ്ങളും ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളടയ്ക്കുമ്പോൾ ഇന്നിൻ്റെ നിയോഗമായിട്ട് പ്രത്യേകിച്ച് വിവാഹ തടസ്സം മാറിക്കിട്ടുവാൻ നമ്മുടെ യുവജനങ്ങൾ, മക്കളെ പ്രത്യേകിച്ച് സമർപ്പിക്കാം. വിവാഹ തടസ്സങ്ങൾ മാറി വിശുദ്ധമായ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ യുവജനങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രായത്തിൻ്റെ കൃത്യമായ ഇടവേളകളിൽ ദൈവം ആഗ്രഹിക്കുന്ന ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുവാൻ ദൈവമേ കൃപയരുളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്റെ വചന ശുശ്രൂഷയിലേക്ക് ഏറ്റവും ഭക്തിയോടെ പ്രവേശിക്കാം.
പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ യേശുവിൻ്റെ തിരുഹൃദയത്തെക്കുറിച്ച് ധ്യാനിച്ച് തിരുഹൃദയ ഭക്തിയിൽ നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വ്യക്തി ജീവിതങ്ങളെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ തിരുഹൃദയം സ്നേഹത്താൽ നിറഞ്ഞ് നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുക. ആ തിരുഹൃദയ തണലിലേക്ക് നമ്മെല്ലാം സമർപ്പിക്കാം. ഇന്നത്തെ ശുശ്രൂഷകളിലൂടെ ദൈവത്തിൻ്റെ വലിയൊരു അഭിഷേകം നമ്മൾ സ്വീകരിക്കുകയാണ്. പരിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ തൻ്റെ പിതാവിനോട് ഒന്നായി ചേർന്ന് പിതാവിൻ്റെ പദ്ധതികൾക്കായി തൻ്റെ പദ്ധതികളെ മാറ്റിവെക്കുക. ഈശോ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനും പിതാവും ഒന്നാണ് എന്ന്. പിതാവുമായി ഒന്നായിത്തീരുന്ന ഒരു ഹൃദയമാണ് യേശുവിൻ്റെ ഹൃദയം. അതായത് പിതാവിൻ്റെ തിരുഹിതം ഈ ലോകത്തിലുള്ള സകലരും രക്ഷിക്കപ്പെടണമെന്നതാണ്. അതുതന്നെയായിരുന്നു പുത്രൻ്റെ ആഗ്രഹവും. അതായത് മനുഷ്യ മക്കളോടുള്ള സ്നേഹം പിതാവിനുണ്ടായിരുന്നു, അതേ സ്നേഹം തന്നെയാണ് യേശുവിനുമുണ്ടായിരുന്നത്. അപ്പോൾ പിതാവിൻ്റെ സ്നേഹത്തോട് തൻ്റെ സ്നേഹത്തെ, പിതാവിൻ്റെ ഹൃദയത്തോട് തൻ്റെ ഹൃദയത്തെ ചേർത്ത് വെച്ച് ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി കർത്താവ് ഈ ലോകത്തിൽ ഒരു മനുഷ്യനായി അവതരിക്കുക.
അപ്പോൾ യേശുവിൻ്റെ ഹൃദയം നമ്മെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. ദൈവീക പദ്ധതിയുടെ പൂർത്തീകരണത്തിന് യേശുവിനോട് ചേർത്ത്, യേശുവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് നമ്മുടെ ഹൃദയങ്ങളെയും നമ്മൾ സമർപ്പിക്കുക, നമ്മുടെ ജീവിതങ്ങളെയും നമ്മൾ സമർപ്പിക്കുക, നമ്മുടെ കുടുംബങ്ങളെ പൂർണ്ണമായും യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ വചനത്തിൽ യോഹന്നാന്റെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൽ 30-ാം തിരുവചനം കർത്താവ് പറയുന്നു, സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നിട്ട് പറയുകയാണ്, കാരണം ഞാൻ എൻ്റെ ഇഷ്ടമല്ല എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് എന്നും അന്വേഷിക്കുന്നത്. സ്വമേധയാ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിനുശേഷം കർത്താവ് ഇങ്ങനെ അവസാനം കൂട്ടിച്ചേർക്കുകയാണ്, കാരണം എൻ്റെ ഇഷ്ടമല്ല എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നത്. അതായത് യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത അതാ, പിതാവിൻ്റെ തിരുഹിതം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത. പിതാവിൻ്റെ ഹിതത്തോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ യേശുവിൻ്റെ ഹൃദയം എപ്പോഴും പിതാവിൻ്റെ പദ്ധതികളെ പൂർണ്ണമായും അംഗീകരിച്ച് പൂർത്തീകരിക്കുന്ന ഒരു ഹൃദയമായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ട ഒരു പുണ്യവും ഇത് തന്നെയാണ്. യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നോക്കി നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ പഠിക്കേണ്ടതും നമ്മൾ ജീവിക്കേണ്ടതും ഇങ്ങനെ തന്നെയാണ്. യേശുവിൻ്റെ പദ്ധതിയോട് എൻ്റെ പദ്ധതികളെ ചേർത്ത് വെച്ച് അതിൽ നിന്ന് ഞാൻ അനുഭവിക്കുന്ന സന്തോഷം, സമാധാനം അതെപ്പോഴും അനുഗ്രഹമായി തീരും, അനേകർക്ക് രക്ഷയായി തീരുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഈ മനോഭാവം നമ്മളുണ്ടായിരിക്കണം. ഈശോ പൂർണ്ണമായും മറ്റുള്ളവരെ സ്നേഹിച്ച് തൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ആ സ്നേഹം എല്ലാവരിലേക്കും ഒഴുക്കി. അപ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ കർത്താവിൻ്റെ ഈ സ്നേഹം സ്വീകരിക്കാൻ സാധിച്ചാലേ മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം ഒഴുക്കുവാനും ദൈവീക പദ്ധതി എന്താണ് എന്ന് അറിഞ്ഞ് യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ആ മനോഭാവം നമ്മിൽ വളർത്തിക്കൊണ്ട് വരുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. വീണ്ടും പരിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ 6-ാമത്തെ അധ്യായം 38-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്, ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, മറിച്ച് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനാണ്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, മറിച്ച് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനാണ്. ആരാണ് യേശുവിനെ അയച്ചത്?
പിതാവാണ് അയച്ചത്. ആരാണ് കടന്നു വന്നത്? പുത്രനായ യേശുവാ കടന്നു വന്നേ. എന്തിനു വേണ്ടിയാ? അയച്ചവൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കാനാ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ഉണ്ടാവേണ്ട മനോഭാവം ഇതാണ്. നമ്മെ അയച്ച കർത്താവിൻ്റെ ഹൃദയത്തെ അറിയുക, അവൻ്റെ ഹൃദയസ്പന്ദനങ്ങളെ മനസ്സിലാക്കുക, നമ്മെ സ്നേഹിക്കുന്നവൻ്റെ ഹൃദയസ്പന്ദനങ്ങളെ മനസ്സിലാക്കി അവനോട് ചേർന്ന് നിന്ന് ജീവിക്കുന്ന, അവനെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതം, അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മനോഭാവം ഇപ്രകാരമായിരിക്കണമെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾ അനുഗ്രഹങ്ങളാ, അങ്ങനെയുള്ള കുടുംബജീവിതങ്ങൾ അനുഗ്രഹങ്ങളാ. അങ്ങനെയുള്ള ജീവിതങ്ങളിൽ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം അമിതമായി എല്ലാവരിലേക്കും ഒഴുക്കപ്പെടുന്നുണ്ട്. അവിടെ നിന്ന് ലഭിക്കുന്ന സമാധാനം, അവിടെ ലഭിക്കുന്ന സന്തോഷം, അവിടെ ലഭിക്കുന്ന ആനന്ദം ഒരിക്കലും അവരിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നില്ല. അതായത് തിരുഹൃദയത്തോട് ചേർന്ന ഒരു ജീവിതം, അതാണ് പിതാവിനോട് ചേർന്ന ജീവിതം, പുത്രനോട് ചേർന്ന ജീവിതം, പരിശുദ്ധാത്മാവിനോട് ചേർന്ന ജീവിതം. അപ്പോൾ യേശുവിൻ്റെ ഹൃദയം എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാ? സ്നേഹിക്കുവാൻ വേണ്ടിയിട്ടാ. ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് ഒഴുക്കുകയാ. നമ്മുടെ സാമർഥ്യമോ നമ്മുടെ ശക്തിയോ നമ്മുടെ കഴിവുകളോ അറിഞ്ഞുകൊണ്ടല്ല, മറിച്ച് കർത്താവിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും നമ്മിലേക്ക് ഒഴുക്കുവാനായി അവൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ ഹൃദയം ജ്വലിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് മറ്റൊന്നുമല്ല, ഈ ഒരു മനോഭാവമാണ്. എന്നിലേക്ക് ചൊരിഞ്ഞ ആ സ്നേഹത്തിൻ്റെ ഒരു നിറവ് എൻ്റെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവരിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ വ്യക്തിബന്ധങ്ങളിലേക്ക്, എൻ്റെ സമൂഹത്തിലേക്ക്, ഞാനായിരിക്കുന്ന മേഖലകളിലേക്കെല്ലാം ഒഴുക്കപ്പെടണം. യേശുവിൻ്റെ തിരുഹൃദയം നമ്മെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഈ ഒരു സ്നേഹത്തിൻ്റെ നിറവും സമർപ്പണത്തിൻ്റെ പൂർണ്ണതയും, അതാണ് ഈശോയുടെ തിരുഹൃദയം നമ്മെ പഠിപ്പിക്കുന്നത്. അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ആ സ്നേഹം, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് കടന്നു വരുന്ന ആ സന്തോഷം, അതൊരിക്കലും നമ്മിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയില്ല. ആ സ്നേഹത്താലും ആ സന്തോഷത്താലും നമ്മൾ നിറയപ്പെടണം. മനുഷ്യ സന്തോഷങ്ങളിലേക്കല്ല, മറിച്ച് യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി ആ ഹൃദയത്തോട് ഒട്ടിച്ചേർന്ന് അവൻ്റെ പദ്ധതികളെ മനസ്സിലാക്കി, അവൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കി, അവൻ്റെ ആ ആഗമനത്തിൻ്റെ ഉദ്ദേശം, അതായത് എല്ലാവരെയും പിതാവിലേക്ക് അടുപ്പിക്കുക, അത് മനസ്സിലാക്കിക്കൊണ്ട് അവനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം.
കർത്താവ് നൽകിയ എല്ലാ സന്ദേശവും നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനമായി, സന്തോഷമായി, ആനന്ദമായി നിറയുവാൻ ഒരു ദിവസത്തേക്കല്ല, രണ്ട് ദിവസത്തേക്കല്ല, അനേക നാളുകൾ നമ്മുടെ ജീവിതകാലം മുഴുവനും യേശുവിൽ എത്തിച്ചേരുന്നത് വരെ ആ പൂർണ്ണതയിൽ ജീവിക്കുവാൻ കൃപ ചൊരിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും നമ്മുടെ കുടുംബങ്ങളിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനന്തമായ സ്നേഹത്തിനും പരിപാലനയ്ക്കും കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നമ്മെ സമർപ്പിച്ചുകൊണ്ടും പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചൊരു ജീവിതം ജീവിക്കുവാൻ കർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തിൽ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന ആ സ്നേഹത്തെ സ്വീകരിച്ച് ദൈവിക പദ്ധതിയോട് ചേർന്ന് നിൽക്കുവാനും വേണ്ട കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് ഈ സമയം നമുക്ക് പ്രത്യേകമായി കുടുംബ പ്രതിഷ്ഠയിലേക്കും ആരാധനയിലേക്കും സ്നേഹത്തോടെ പ്രവേശിക്കാം. ഈശോയുടെ സ്നേഹം നമ്മിലെല്ലാവരിലും പൂർണ്ണത പ്രാപിക്കട്ടെ.
കൂടെ വസിക്കുന്ന ദൈവം സ്നേഹത്തിൻ രൂപത്തിലാ മാംസമായി മാറുന്ന രക്തമായി തീരുന്ന ത്യാഗത്തിൻ രൂപമിതാ.
കൂടെ വസിക്കുന്ന ദൈവം സ്നേഹത്തിൻ രൂപത്തിലായി മാംസമായി മാറുന്ന രക്തമായി തീരുന്ന ത്യാഗത്തിൻ രൂപമിതാ.
പ്രാർത്ഥനയോടെ
കൈകൾ കൂപ്പാം, ഹൃദയങ്ങൾ ചേർക്കാം, ഈശോയെ ആരാധിക്കാം. നിത്യവിശുദ്ധമേ സ്നേഹത്തിൻ ഭാവമേ എന്നെന്നും ആരാധിക്കാം.
ചേർന്ന് പാടിക്കേ. കൈകൾ കൂപ്പാം.
കൈകൾ കൂപ്പാം, ഹൃദയങ്ങൾ ചേർക്കാം, ഈശോയെ ആരാധിക്കാം.
വിശുദ്ധമേ, സ്നേഹത്തിൻ ഭാവമേ, എന്നെന്നും ആരാധിക്കാം.
പ്രാർത്ഥനയോടെ കരങ്ങൾ കൂപ്പി നമ്മളെ അനുഗ്രഹിക്കുവാൻ എഴുന്നള്ളി വന്നിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ ആരാധിച്ച് ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളോടൊപ്പമായിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി ഏറ്റവും ഭക്തിയോടെ തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വലിയൊരു സവിശേഷതയാണ് ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ലക്ഷ്യമുണ്ടായി. പിതാവിൻ്റെ ഹിതം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന വലിയ ആഗ്രഹം, അതിനു ചേർന്ന പ്രവർത്തനങ്ങളെല്ലാം ഈശോയിലുണ്ടായിരുന്നു. കരങ്ങൾ കൂപ്പി കണ്ണുകളടയ്ക്കുമ്പോൾ ജെറമിയാ പ്രവചനം 29-ാം അധ്യായത്തിൻ്റെ 11-ാം തിരുവചനത്തിലൂടെ നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിന്, ഐശ്വര്യത്തിന്, ശുഭമായ ഭാവി, വലിയ പ്രത്യാശയുടെ ഒരു പദ്ധതി. ഈശോയെ, ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ ഹിതം അത് ജീവിതത്തിൽ തിരിച്ചറിയുവാൻ, ആ ഹിതപ്രകാരം ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുറവുകളെ, ബലഹീനതകളെ, പോരായ്മകളെ എടുത്തു മാറ്റി ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ഓർമ്മപ്പെടുന്ന പോലെ, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുന്നിലുള്ള കർത്താവിനെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറും. യേശുക്രിസ്തു എന്നെ സ്വന്തമാക്കി, ആ യേശുവിനെ ഞാൻ സ്വന്തമാക്കുവാൻ ആ കർത്താവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഞാനിതാ ഈശോയെ മുന്നേറുകയാണ്. അങ്ങേ തിരുഹൃദയത്തിലേക്ക് എന്നെ ചേർത്ത് വെക്കുകയാണ്. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ ജീവിതത്തെ, ജീവിത മേഖലകളെ എല്ലാം മറന്ന് ഈശോയെ ഞാനിതാ നിൻ്റെ തിരുഹൃദയ രൂപത്തിൻ്റെ മുൻപിൽ ഈ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൻ്റെ നിറവിലായിരിക്കുമ്പോൾ ഇരുകരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഏറ്റവും ഭക്തിയോടെ നമുക്ക് ചേർന്നൊന്ന് പാടാം. എല്ലാം മറന്നു ഞാൻ നിന്നു.
എല്ലാം മറന്നു ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥന്റെ അരികിൽ എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു.
ദിവ്യകാരുണ്യ സാന്നിധ്യത്തോട് ചേർന്ന് നിന്ന് നമുക്ക് ജപമാല കരങ്ങളിലെടുത്ത് ഈശോയുടെ തിരുഹൃദയ ജപമാലയുടെ ഒരു ദിവ്യരഹസ്യം ഏറ്റവും ഭക്തിയോടുകൂടെ നമുക്കിപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ,
അങ്ങയുടെ സ്നേഹമായിരിക്കണമേ.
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 മറിയത്തിന്റെ മാധുര്യമുള്ള ദിവ്യഹൃദയമേ,
അങ്ങയുടെ രക്ഷയായിരിക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ,
എന്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് ഒത്തതാക്കി അരുളണമേ.
പ്രാർത്ഥനയോടെ നമ്മുടെ കുടുംബങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യത്തിൽ നമുക്ക് സമർപ്പിക്കാം. ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്കൊന്ന് മുട്ടിന്മേലായിരിക്കാം. തിരുഹൃദയത്തിൻ്റെ എല്ലാ ആത്മീയ നന്മകളാൽ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതങ്ങൾ, കുടുംബ ബന്ധങ്ങൾ നിറയപ്പെടുവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ നമ്മുടെ കുടുംബത്തെ സമർപ്പിക്കാം. കുടുംബാംഗങ്ങളെ ഈശോയുടെ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കാം. ഏറ്റവും ഭക്തിയോടെ നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് തിരുഹൃദയ പ്രതിഷ്ഠ നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ,
ഈശോയുടെ തിരുഹൃദയമേ,
ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും
ഞങ്ങളെ
ഞങ്ങളെ ഓരോരുത്തരെയും
ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം
ഞങ്ങളുടെ
പ്രവർത്തികളെല്ലാം
അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും
ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം
സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ചെയ്യണമേ.
ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കുവാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഈ കുടുംബത്തിലുള്ളവരെയും
ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിലും നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
അങ്ങയെ ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
മറിയത്തിന്റെ വിമല ഹൃദയവും മാർ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ.
മറിയത്തിന്റെ വിമല ഹൃദയവും മാർ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ.
ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മറിയത്തിന്റെ വിമല ഹൃദയമേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, വിശുദ്ധ മാർഗരീത മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശാന്തമായി മുട്ടിന്മേലായിരുന്നു നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ കൃപ തുളുമ്പുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, 24-ാം ദിനത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. തൻ്റെ തിരുഹൃദയ സ്നേഹത്താൽ നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിച്ച് പരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഈ സ്നേഹത്തിൻ്റെ നിറവിൽ, ആത്മാവിൻ്റെ അഭിഷേകത്തിൽ മുന്നോട്ട് നയിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വലിയ ദൈവാനുഭവം നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യക്തിജീവിതങ്ങളിൽ ഈശോയെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈശോയുടെ വലിയ തിരുഹൃദയ സംരക്ഷണത്തിന് വേണ്ടി യാചിച്ച് ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.